രണ്ടായിരത്തി ഏഴിലാണല്ലേ പ്രണയകാലം വരുന്നത്.
അതെ,
ഇന്നിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലായി.
ഞാൻ പഠിക്കുന്ന കാലം മുതൽ തന്നെ നാടകാഭിനയം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മദ്രാസിൽ പോയതിന് ശേഷം അവിടെയും അത് തുടരാൻ സാധിച്ചു. ന്യൂ ജനറേഷൻ സിനിമ എന്ന് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ.
ഞാനൊരു ഏഴ് എട്ട് കോടി രൂപയ്ക്കാണ് ആ സിനിമ ചെയ്യാൻ പ്ലാൻ ചെയ്തത്. പക്ഷെ അന്ന് ക്രിസ്ത്യൻ ബ്രദേഴ്സ് വലിയ വിജയമായിരുന്നെങ്കിൽ പോലും നമുക്ക് ഇന്ത്യയിൽ തന്നെ എല്ലാ സ്ഥലത്തും ഒന്നും പ്രദർശനം ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഒരു വേനൽ പുഴയിൽ തെളിനീരിൽ നിന്ന് തുടങ്ങുന്ന പാട്ട് ഒരുപാട് ആക്സെപ്റ്റൻസ് കിട്ടിയിട്ടുള്ള ഒരു പാട്ടാണ്.
അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് ഞാൻ ചെയ്ത മിക്ക സിനിമകളും മറ്റ് നിർമ്മാതാക്കളുടെ കൂടെ അവരുടെ കൂടെ സഹകരണത്തോടെ കോ പ്രൊഡക്ഷനിലാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ ഈ ഒ ടി ടി ചാനലുകൾ ഒരു കാരണമായിരിക്കാം.
സംസ്കൃതത്തിലെ the first science documentary in the history of world cinemas എന്ന് തന്നെ പറയാം, യാനം.
വെറുതെ നമ്മൾ പോകാൻ പോലും അനുവാദമില്ല.
ഉം.
അപ്പോൾ ക്യാമറയായിട്ട് പോകാനും അവരുടെ പേരുപയോഗിക്കാനും, I S R O എന്നുള്ള പേരുപയോഗിക്കാൻ പോലും മറ്റു സിനിമകൾക്ക് അനുവാദം കൊടുത്തിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്.
ഉം. പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ, ഗപ്പി, ഗോദ തുടങ്ങി ഒരുപിടി നല്ല സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ച എ വി എ പ്രൊഡക്ഷൻസിന്റെ managing director doctor A V Anoop sir ആണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. Welcome to the show sir. I am very excited to have you here.
Thank you.
Medimix എന്ന ലോകോത്തര ബ്രാൻഡിന്റെ managing director A V A productions എന്നുള്ള ഒരു പ്രൊഡക്ഷൻ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നതിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
അത് ഞാൻ പഠിക്കുന്ന കാലം മുതൽ തന്നെ നാടകാഭിനയം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മദ്രാസിൽ പോയതിന് ശേഷം അവിടെയും അത് തുടരാൻ സാധിച്ചു. പല സിനിമാ താരങ്ങളും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരും എൻ്റെ സുഹൃത്തുക്കളുമായിരുന്നു. അത് കോളേജിൽ പഠിക്കുമ്പോഴും അതെ, അതിനുശേഷം ചെന്നൈയിലാണെങ്കിൽ ഞാൻ ബാഡ്മിൻ്റൺ കളിക്കുക, എന്നോടൊപ്പം ബാഡ്മിൻ്റൺ കളിക്കാനൊക്കെ പല സിനിമാ താരങ്ങളും ഉണ്ടായി. പക്ഷേ അതൊന്നുമല്ല ഇതിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ കാരണം. ഞാൻ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് കുട്ടിക്കാലം മുതൽ. അപ്പോൾ എന്തെങ്കിലും പണം സമ്പാദിക്കുമ്പോൾ ഗുരുദേവൻ്റെ ഒരു അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അപ്പോഴാണ് സിനിമാ സംവിധായകൻ ശ്രീ സുകുമാരൻ സാറ് പന്ത്രണ്ട് വർഷത്തോളം എഫർട്ട് എടുത്ത് എഴുതിയൊരു സ്ക്രിപ്റ്റാണത്, യുഗപുരുഷൻ എന്ന് പറയുന്ന സിനിമ.
ഉം.
അതുമായിട്ട് എന്നെ സമീപിക്കുന്നത്. ഞാനത് കണ്ടപ്പോൾ ഞാനത് ചെയ്യാം. പലരും കൈയൊഴിഞ്ഞതാണ്, കാരണം സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് അന്ന് തന്നെ ഉറപ്പുള്ള സിനിമയാണ്.
ഉം.
പക്ഷെ ഞാനത് ചെയ്യാൻ തയ്യാറായി. അങ്ങനെയാണ് ഞാൻ എ വി എ പ്രൊഡക്ഷൻസ് ഉണ്ടാക്കുന്നതും ഈ പടം രജിസ്റ്റർ ചെയ്യുന്നതും.
ഉം.
പക്ഷെ അതൊരു വൻ താരനിരയുള്ള സിനിമയായിരുന്നു. പിന്നെ കുറേ സെറ്റൊക്കെ ഇടണം, അപ്പോൾ വർഷങ്ങൾ നീണ്ടുപോകുന്ന പ്രൊഡക്ഷനാണ്. അങ്ങനെയാണ് ഞാനൊരു പരീക്ഷണാർത്ഥത്തിൽ പ്രണയകാലം എന്ന ഒരു കൊച്ചു സിനിമ ആദ്യമായിട്ട് പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ തുടക്കത്തിനുള്ള കാരണം.
രണ്ടായിരത്തി ഏഴിലാണല്ലേ പ്രണയകാലം വരുന്നത്.
അതെ,
ഇന്നിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലായി. ഇത്രയും വർഷത്തിനിടയിൽ സിനിമാ മേഖലയിൽ, മലയാള സിനിമാ മേഖലയിൽ ഫിലിം മേക്കിങ്ങിലാണെങ്കിലും സിനിമകളുടെ രീതിയിലാണെങ്കിലും വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, അതിനു മുമ്പും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാലാകാലങ്ങളിൽ നമ്മളിപ്പോൾ ഈ ന്യൂ ജനറേഷൻ സിനിമ എന്ന് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഈ മാറ്റങ്ങൾ അനിവാര്യമാണ്. അത് എല്ലാ മേഖലയിലുണ്ട്.
ഉം ഉം.
അപ്പോൾ ഈവൻ സാഹിത്യരംഗത്തായാലും കവിതാ രചനയിലായാലും ഒക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെയുള്ള മാറ്റങ്ങൾ ഇന്നത്തെ തലമുറയ്ക്ക് എന്താണോ വേണ്ടത്, പ്രേക്ഷകന് വേണ്ടിയാണല്ലോ സിനിമ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അത്തരം മാറ്റങ്ങളാണ്. പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു പന്ത്രണ്ട് വർഷം പതിമൂന്ന് വർഷം മുമ്പ് ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന് പറയുന്ന സിനിമയെ ഞാൻ ചെയ്തതാണ്. അന്നൊരു പക്ഷേ അന്ന് മലയാള സിനിമയിൽ ഒരു ബഡ്ജറ്റ് കൂടിയ സിനിമ എന്നൊരു ധാരണ എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഞാനൊരു ഏഴ് എട്ട് കോടി രൂപയ്ക്കാണ് ആ സിനിമ ചെയ്യാൻ പ്ലാൻ ചെയ്തത്. അതിനകത്ത് നിങ്ങൾക്കറിയാലോ, മോഹൻലാലുണ്ട്, സുരേഷ് ഗോപിയുണ്ട്, ദിലീപുണ്ട്, ശരത് കുമാറുണ്ട്, എല്ലാ പ്രമുഖ താരങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്തൊരു സിനിമയാണ്.
അതെ.
പക്ഷെ അന്ന് മൂന്നര കോടിയിൽ കൂടുതലൊരു സിനിമയ്ക്ക് ബഡ്ജറ്റ് പാടില്ല എന്ന് പറഞ്ഞിട്ട് ഈ സിനിമയെ നിരോധിച്ചതാണ്. ഈ സിനിമയുടെ ഷൂട്ടിംഗ് നിർത്തിവെക്കാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ട ഒരു അവസരം ഉണ്ടായിരുന്നു.
ക്രിസ്ത്യൻ ബ്രദേഴ്സിന്റെ. ആ ആ
അപ്പോൾ മൂന്നര കോടിയിൽ കൂടുതൽ മലയാള സിനിമയ്ക്ക് താങ്ങില്ല എന്ന് പറയുന്നിടത്തുനിന്ന് ഒരു ദശാബ്ദം കഴിഞ്ഞപ്പോഴേക്കും ആയിരം കോടി പോലും ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്രയും വലിയൊരു മാറ്റമാണ് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉണ്ടായത്.
വന്നിട്ടുണ്ട്.
ഇപ്പോൾ ക്രിസ്ത്യൻ ബ്രദേഴ്സ് പിന്നെ വളരെ ബുദ്ധിമുട്ടി വർഷം ഒരു വർഷമൊക്കെ കഴിഞ്ഞാണ് ഷൂട്ടിംഗ് തുടങ്ങുന്നതും. അത് കാരണം എനിക്ക് ബഡ്ജറ്റ് കുറച്ച് കൂടുകയും ചെയ്തു. പക്ഷെ അന്ന് ക്രിസ്ത്യൻ ബ്രദേഴ്സ് വലിയ വിജയമായിരുന്നെങ്കിൽ പോലും നമുക്ക് ഇന്ത്യയിൽ തന്നെ എല്ലാ സ്ഥലത്തും ഒന്നും പ്രദർശനം ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഗൾഫിലോ ദുബായ് പോലെയുള്ള പ്രധാന സ്ഥലങ്ങളിൽ ഒന്ന് രണ്ട് മറ്റു രാജ്യങ്ങളിലല്ലാതെ ക്രിസ്ത്യൻ ബ്രദേഴ്സിനും വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ ഇന്നൊരു കൊച്ചു സിനിമയ്ക്ക് പോലും ലോകത്തിൻ്റെ എല്ലാ കോണുകളിലേക്കും മലയാള സിനിമ എത്തുന്നു.
എത്തുന്നുണ്ട്.
ഇപ്പം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയ്ക്ക് തന്നെ പല സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ നിന്ന് പോലും അവിടെ പ്രദർശനാനുമതി ചോദിച്ചുകൊണ്ടൊക്കെ വിളിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മലയാള സിനിമ എവിടെ എത്തി എന്നുള്ളത് എന്നെ എപ്പോഴും ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതിനൊരു പ്രധാ ഒരു പക്ഷേ ഈ ഒ ടി ടി ചാനലുകൾ ഒരു കാരണമായിരിക്കാം.
ഉം.
ഒ ടി ടി ചാനലുകൾ വന്നതിന് ശേഷം മലയാളികളല്ലാത്തവർ മലയാള സിനിമ കാണാൻ തുടങ്ങി. നല്ല സിനിമകളാണ് മലയാളത്തിൽ ഉണ്ടാകുന്നതെന്നൊരു ധാരണ ജനങ്ങൾക്കുണ്ട്. അപ്പം അതുകൊണ്ട് മലയാളികളല്ലാത്തവരും മലയാള സിനിമ കാണുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
രണ്ടായിരത്തി എട്ടിൽ ഇറങ്ങിയിട്ടുള്ള ഒരു തമിഴ് മൂവി അപ്പുവിൻ നായകൻ നാഷണൽ അവാർഡ് വിന്നിംഗ് മൂവിയാണ്. The best film on family values എന്ന കാറ്റഗറിയിലാണ് കിട്ടിയിട്ടുള്ളത്. എങ്ങനെയാണ് ഈ വാല്യൂസ് കിട്ടുന്ന ഫിലിംസ് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്? അങ്ങനെയുള്ള സ്ക്രിപ്റ്റ് എത്തിച്ചേരുന്നതാണോ?
അല്ല, ഇത് അതിപ്പോൾ ഫാമിലി വാല്യൂസിന് അവാർഡ് കിട്ടുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുള്ള കാര്യമല്ല.
അല്ല. ആ.
ഇത് വളരെ രസകരമായൊരു ഒരു ഒരു കഥയുണ്ട് എൻ്റെ പുറകിൽ. നമ്മുടെ പ്രശസ്തനായ സംവിധായകൻ കെ എസ് സേതുമാധവൻ സാർ, അദ്ദേഹം ഞാനൊരു വളരെ അടുപ്പമായിരുന്നു. അപ്പോൾ മിക്കവാറും എൻ്റെ സിനിമകൾക്കൊക്കെ എന്നെ ഉപദേശിക്കാറുള്ള ഒരാളാണ്. എത്രയോ ദേശീയ അവാർഡ്, ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ദേശീയ അവാർഡ് വാങ്ങിച്ചിട്ടുള്ള ഒരു സംവിധായകനായിരിക്കും.
ഉം.
അദ്ദേഹത്തിൻ്റെ മകൻ സന്തോഷ് സേതുമാധവൻ, ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ഞങ്ങൾ വെറുതെ സംസാരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ഞാൻ ഒരാളുടെ വീട്ടിൽ പോയപ്പോൾ ഒരു സംഭവം കണ്ടു, ഒരു ചെറിയൊരു തമാശ.
ഉം.
ഞാൻ ആ തമാശ പറയാമെന്ന് പറഞ്ഞൊരു തമാശ പറഞ്ഞതാണ്, ഒരു അനുഭവം.
ഉം. ആ.
തമാശയല്ല അത്, ചിരിക്കാനുള്ള സംഭവമല്ല, പക്ഷെ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം രസകരമായ അനുഭവമാണ്. ആ അനുഭവം കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, നമുക്ക് എന്തുകൊണ്ട് ഇതൊരു കൊച്ചു സിനിമയാക്കിക്കൂടാ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പറ.
ഉം.
അങ്ങനെ തുടങ്ങിയതാണ്. ഇതിനകത്ത് ഒരു കാരണവുമില്ല. നമ്മൾ ഒരിക്കലും ഇത് ഒരു നാഷണൽ അവാർഡ് കിട്ടുന്ന സിനിമയാണെന്നോ അല്ലെങ്കിൽ ഇത് ആളുകൾ ഇഷ്ടപ്പെടുമെന്നൊന്നും ഞങ്ങൾ വിചാരിച്ചല്ല.
ഉം.
പക്ഷെ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് തോന്നി. അവൻ പോലും പ്രതീക്ഷിച്ച് കാണില്ല അങ്ങനെ.
അതെ.
ഈ സിനിമയ്ക്ക് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ആ വർഷം ഈ എനിക്ക് തോന്നുന്നു ക്രിസ്ത്യൻ ബ്രദേഴ്സിൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിനകത്ത് എൻ്റെ കോ പ്രൊഡ്യൂസറായ സുബേറിന് ആ വർഷത്തെ നാഷണൽ അവാർഡ് കിട്ടുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു വേറെ മലയാള സിനിമയ്ക്ക്, രഞ്ജിത്തിൻ്റെ തന്നെ സംവിധാനത്തിലുള്ള.
ഉം. ആ.
അപ്പോൾ ഞങ്ങൾ ആ സെറ്റിൽ ഈ അവാർഡ് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവരെ ആദരിക്കുകയുണ്ടായി, ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുകയുണ്ടായി, ഇതൊക്കെയുണ്ട്. പക്ഷേ ഞാൻ അറിഞ്ഞില്ല എൻ്റെ ഒരു സിനിമയ്ക്കും നാഷണൽ അവാർഡ് ഉണ്ട് എന്നുള്ളത്, കാരണം നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല.
അതെ.
അത് കഴിഞ്ഞ് പതിമൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഒരു മലയാള പത്രത്തിൽ നിന്ന് ഞങ്ങളെ വിളിച്ച് പറയുന്നത്, ഒരു പ്രമുഖ പത്രത്തിൽ നിന്ന് വിളിച്ച് പറയുന്നത്, ഈ നാഷണൽ അവാർഡ് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ അത് എന്തോ തമാശയാണ്. പക്ഷെ അവർ പറഞ്ഞു, അല്ല നിങ്ങൾ ചെക്ക് ചെയ്യുന്നു. അങ്ങനെ ഞാൻ വെബ്സൈറ്റിൽ പോയി ചെക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ പേര് കിടക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അത്രയും ഒരു നാഷണൽ അവാർഡ് ഡിക്ലെയർ ചെയ്തിട്ട് ഞങ്ങൾ അറിഞ്ഞു പോലും ഇല്ല. കാരണം അത്ര ചെറിയ സിനിമ, ഒരു പ്രതീക്ഷയില്ലാത്തൊരു സിനിമയാണ്.
സിനിമയായിരുന്നു.
അപ്പോൾ
എന്നാൽ അവാർഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ചെയ്ത സിനിമയ്ക്ക് ഏതിലെങ്കിലും അവാർഡ് കിട്ടാതെ
വളരെ ബുദ്ധിമുട്ടാണ്. പാലേരി മാണിക്യം ഒരു പക്ഷേ നമ്മൾ പക്ഷെ ഒരു ഒരു മലയാളത്തിലെ ഏറ്റവും നല്ല സിനിമയ്ക്ക് അവാർഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
കൺസിഡർ ചെയ്തേക്കാം.
പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നത് യുഗപുരുഷനാണ്.
ആ.
അതിന് നാഷണൽ അവാർഡ് എല്ലാവരും ഉറപ്പിച്ച് പറഞ്ഞാണ്, പക്ഷെ അത് പരിഗണിച്ചില്ല എന്നുള്ളതാണ്.
ഫസ്റ്റ് മൂവി പ്രണയകാലമാണ്. അതിലെ ഒരു വേനൽ പുഴയിൽ തെളിനീരിൽ നിന്ന് തുടങ്ങുന്ന പാട്ട് ഒരുപാട് ആക്സെപ്റ്റൻസ് കിട്ടിയിട്ടുള്ള ഒരു പാട്ടാണ്. അതിനുശേഷം അമ്പിളിയിലെ ആരാധിക എന്നുള്ള പാട്ടാണെങ്കിലും ഗപ്പിയിലെ തനിയെ എന്ന് തുടങ്ങുന്ന പാട്ടാണെങ്കിലും ഒരുപാട് ആരാധകരുള്ള പാട്ടുകളാണ്. ഇങ്ങനെ ബാക്ക് ടു ബാക്ക് നല്ല നല്ല പാട്ടുകൾ എ വി എ പ്രൊഡക്ഷൻസിന്റെ സിനിമകളിൽ നിന്ന് വരുമ്പോൾ എങ്ങനെ ഫീൽ ചെയ്യുന്നു? ഒരു കലാകാരൻ എന്ന രീതിയിൽ കൂടെ ഞാൻ ചോദിക്കുകയാണ്.
വളരെ സന്തോഷമുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മൾ പ്രതീക്ഷിച്ചതല്ല. ഈ പറഞ്ഞ മാതിരി ഈ സിനിമകൾ മാത്രമല്ല, എൻ്റെ ഒരുവിധം മിക്ക സിനിമകളിലും പാട്ടുകളിൽ നല്ല പാട്ടുകൾ അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. എസ്രയിലെ പാട്ടും വളരെയധികം പ്രശസ്തമാണ്.
ഉം, അതെ, ലൈലാകമേ എന്ന്
അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് എന്ന് എനിക്കറിയില്ല. നമ്മളിപ്പോൾ ഒരു സംഗീ സംഗീത സംവിധായകനെ ഏൽപ്പിക്കുന്നു, ഗാനരചന പുതുമുഖങ്ങളും എഴുതിയ ഗാനരചനയൊക്കെയാണ് വലിയ വിജയമായിട്ടുള്ളത്. അപ്പോൾ ഇത് തുടക്കം മുതലേ അങ്ങ് സംഭവിച്ചതാണ്. ഇപ്പോൾ റഫീഖ് അഹമ്മദാണ് പ്രണയകാലത്തിൽ എഴുതുന്നത്. അന്ന് റഫീഖ് അഹമ്മദ് ആരാന്ന് ആർക്കും അറിഞ്ഞുകൂടാത്ത കാലമാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തെ മദ്രാസിൽ കൊണ്ടുപോയി സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ്റെ വീട്ടിലിരുത്തിക്കൊണ്ടാണ് ഈ വരികൾ എഴുതിച്ചത്. അപ്പോൾ അദ്ദേഹം വളരെ ടെൻഷൻ ഉണ്ടായിരുന്നു അന്ന്, ആദ്യമായിട്ട് ഇങ്ങനെ മദ്രാസിലൊക്കെ വരുന്നതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ആ സമയത്ത്. അതുപോലെ ഈ പാട്ടിൻ്റെ ട്യൂൺ കേട്ട് കഴിഞ്ഞപ്പോൾ ഔസേപ്പച്ചനോട് ഞാൻ എൻ്റെ അവിടെ എനിക്ക് പരിചയമുള്ള ഒരാളാണ് അതിൽ പാടിയ രഞ്ജിത്ത് എന്ന് പറഞ്ഞു. രഞ്ജിത്ത് എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട്, എവിടെയെങ്കിലും അവസരം കിട്ടി എൻ്റെ പേരൊന്ന് പറയണം എന്നോട്.
ഉം.
അപ്പോൾ ഈ ട്യൂൺ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ഇവൻ്റെ ശബ്ദം ഓർമ്മ വന്നു. അങ്ങനെയാണ് ഞാൻ ഔസേപ്പച്ചനോട് പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ട്. ഔസേപ്പച്ചൻ പറഞ്ഞു, സോറി അനൂപ്, ഞാൻ അതിന് വേറൊരാളെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു, അതുകൊണ്ട് ഇത്തവണ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനല്ലെങ്കിൽ ഒരിക്കലും അവനെക്കൊണ്ട് പാടിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു ട്രാക്ക് പാടാനോ താങ്കൾ ആ പാട്ട് ഇവൻ പാടി കേൾക്കാനോ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കൊന്ന്, എന്നാൽ അവനെ സംബന്ധിച്ചോളം ജീവിതത്തിൽ അതൊരു വലിയ കാര്യമായിരിക്കും.
ഉം.
അങ്ങനെയാണ് ഞാൻ രഞ്ജിത്തിനെ ഔസേപ്പച്ചൻ്റെ അടുത്തേക്ക് അയക്കുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഔസേപ്പച്ചൻ എന്നെ വിളിച്ച് thank you Anoop, thank you Anoop എന്നാണ് പറഞ്ഞു. ഞാനതങ്ങ് റെക്കോർഡ് ചെയ്തു എന്നാണ് പറഞ്ഞത്. ആ പാട്ട് ഹിറ്റാവുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ അങ്ങ് സംഭവിക്കുന്നതാണ്.
സംസ്കൃതത്തിലെ the first science documentary in the history of world cinemas എന്ന് തന്നെ പറയാം, യാനം, ആ ഒരു പ്രോജക്റ്റിനെ കുറിച്ചൊന്ന് പറയാമോ?
അത് I S R ഒയുടെ മുൻ ചെയർമാൻ ഡോക്ടർ രാധാകൃഷ്ണൻ സാറിൻ്റെ ഒരു ആത്മകഥയുണ്ട്.
ഉം.
അപ്പോൾ ആ ആത്മകഥ വായിച്ചപ്പോഴാണ് എനിക്കും സംവിധായകൻ വിനോദ് മങ്കരയ്ക്കും അതിലൊരു ചാപ്റ്ററാണ് ഈ മംഗൽയാൻ പ്രോജക്റ്റ്.
ആ.
അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനം ആണ് അത്. കാരണം അങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്ത സമയത്ത് ആർക്കും പ്രതീക്ഷയില്ലായിരുന്നു. ലോക ഒന്നാം നമ്പർ രാജ്യങ്ങൾ പോലും മൂന്നും നാലും തവണയൊക്കെ പരീക്ഷിച്ചിട്ടാണ് ഒരു വിജയം കിട്ടിയിട്ടുള്ളത്.
ഉം, ഉം, ഉം.
പിന്നെ നാസ അവസാനമായിട്ട് ആ പ്രോജക്റ്റ് ചെയ്തപ്പോൾ അവർ ചെലവാക്കിയ ഫണ്ടിൻ്റെ നാലിലൊരു ഭാഗമാണ് ഇവർക്ക് അതിനുവേണ്ടി അനുവദിച്ചത്. അപ്പോൾ ഒരു രീതിയിലും അതിന് സാധ്യതയില്ല എന്നുള്ള ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്നുള്ളത്. അവിടെ നിന്നാണ് മിടുക്കരായ നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ ഇത്രയും വലിയൊരു അച്ചീവ്മെൻറ്റിലേക്ക് വരുന്നത്. അപ്പോൾ അത് ജനങ്ങൾ അറിയേണ്ടതൊരാവശ്യമാണ് എന്ന് ഞങ്ങൾക്ക് തോന്നുകയും ഞങ്ങൾ I S R ഒയിലേക്ക് ഇത് കത്തയച്ചു. പക്ഷേ ആദ്യം അതിന് മറുപടിയൊന്നും കിട്ടിയില്ല. പക്ഷെ എന്തോ നമ്മുടെയൊക്കെ ഭാഗ്യം കൊണ്ടാണ് ഇന്നത്തെ chairman Shri Somanathan sir charge എടുക്കുന്നതും അദ്ദേഹം ഞങ്ങളുടെ കത്ത് കാണുകയും ഇങ്ങോട്ട് ബന്ധപ്പെടുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ സഹകരണം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇന്ന് സിനിമയിൽ മറ്റാർക്കും തന്നെ അങ്ങനെ I S R ഒൻ്റെയോ V S S സിയുടെയോ ഒക്കെ സ്ഥാപനങ്ങളിൽ പോകാനോ അല്ലെങ്കിൽ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ പോകാനോ ഒന്നും വെറുതെ നമ്മൾ പോകാൻ പോലും അനുവാദമില്ല. അപ്പോൾ ക്യാമറയായിട്ട് പോകാനും അവരുടെ പേരുപയോഗിക്കാനും I S R O എന്നുള്ള പേരുപയോഗിക്കാൻ പോലും മറ്റു സിനിമകൾക്ക് അനുവാദം കൊടുത്തിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്.
അതെ. ഉം, ഉം.
അപ്പം അതെല്ലാം ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എങ്ങനെയൊക്കെയോ സംഭവിച്ചു പോയി. പിന്നീട് അത് വലിയ വലിയ നേട്ടങ്ങളുണ്ടാക്കി. എത്രയോ അന്തർദേശീയ അവാർഡുകളൊക്കെ അതിനെ തേടി വന്നു. പിന്നെ ഇന്ത്യൻ പനോരമയിലും അത് പ്രദർശിപ്പിച്ചു. ഞങ്ങൾക്കെല്ലാം റെഡ് കാർപ്പറ്റ് welcome കിട്ടി. അപ്പോൾ അതൊക്കെ മറക്കാനാവാത്ത അനുഭവങ്ങളാണ്. എനിക്ക് അതുകൊണ്ടുണ്ടായ ഗുണം അതിനേക്കാൾ വലുതാണ്. ഒരു സിനിമ എന്നുള്ളതിനേക്കാൾ എത്രയോ വൻ ബഡ്ജറ്റ് സിനിമകൾ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് പോലും കിട്ടാത്ത ഭാഗ്യം എന്ന് പറയുന്നത് ഈ നമുക്ക് കടന്നു ചെല്ലാൻ പോലും അനുവാദമില്ലാത്ത I S R ഒൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ വെച്ച് എന്നെയും സംവിധായകനെയും ആദരിച്ചു.
ചെയർമാനും മുൻ ചെയർമാന്മാരും ഒരു ഇരുന്നൂറോളം ശാസ്ത്രജ്ഞന്മാരുടെയൊക്കെ മുമ്പിൽ വെച്ച് ആ ആദരവ് കിട്ടി. പിന്നെ നമ്മളെല്ലാം അഭിമാനിക്കുന്ന ചന്ദ്രയാൻ്റെ അവസാനത്തെ ലോഞ്ച് നേരിട്ട് കാണാൻ എനിക്കും കുടുംബത്തിനും പോകാൻ സാധിച്ചു.
ഉം.
അവരോടൊപ്പം ഇരുന്ന് ലോഞ്ച് കണ്ടു എന്നൊക്കെയുള്ളത് മറക്കാനാവാത്ത അനുഭവങ്ങളാണ്. അപ്പോൾ സിനിമയിലൂടെ വീണ് കിട്ടുന്ന ഇത്തരം ഭാഗ്യങ്ങളാണിതൊക്കെ.
അതെ അതെ. നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്ററിന് അല്ലെങ്കിൽ ഡയറക്ടറിന് എ വി എ പ്രൊഡക്ഷൻസിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യാൻ പറ്റും?
അത് പറയാൻ ഈ പറഞ്ഞ മാതിരി അത്ര മറുപടി പറയാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇപ്പം തന്നെ ഒരു ദിവസത്തിൽ തന്നെ പത്തും പന്ത്രണ്ടും പേരാണ് എന്നെ വിളിക്കുന്നത്. എന്നെ സംബന്ധിച്ചോളം എനിക്ക് അങ്ങനെ ഒരു സിനിമാ പ്രൊഡക്ഷന് വേണ്ടി ഒരു ഓഫീസോ അതിന് സ്റ്റാഫോ അങ്ങനെയൊന്നും ഇല്ല. ഞാൻ ഞാനാണ് കേൾക്കുന്നത്.
സ്ക്രിപ്റ്റ് ഒക്കെ ആരാ കേൾക്കുക? സാർ തന്നെ കേൾക്കും?
പക്ഷെ അന്നേ അതേസമയം അത് കേൾക്കുക എന്നുള്ളൊരു സ്ഥിരം പരിപാടി എനിക്കില്ല.
ആ.
അങ്ങനെ എല്ലാ വർഷവും സിനിമ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ എല്ലാ വർഷവും സിനിമ ഉണ്ടായിട്ടുമുണ്ട്. ഇതൊക്കെ അങ്ങനെ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മളൊരു സ്ക്രിപ്റ്റ് വായിച്ച് അതിനൊരു സംവിധായകനെ വെച്ച് ഒരു നടനെ അന്വേഷിച്ച് നടന്ന് പോകാനൊന്നും എനിക്ക് സാധിക്കില്ല. ഇന്നത്തെ ഒരു സാഹചര്യം അങ്ങനെയാണ്.
ഉം.
കാരണം പ്രധാന നടന്മാർക്കൊന്നും ഇപ്പോൾ ഉടനെ ഡേറ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ മൂന്നും നാലും കൊല്ലമൊക്കെ വെയിറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞാൽ അങ്ങനെ സിനിമ കാത്തിരുന്ന് ചെയ്യാനൊന്നും ഞാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് ഞാൻ ചെയ്ത മിക്ക സിനിമകളും മറ്റ് നിർമ്മാതാക്കളുടെ കൂടെ അവരുടെ കൂടെ സഹകരണത്തോടെ കോ പ്രൊഡക്ഷനിലാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്രോജക്റ്റ് എല്ലാം റെഡിയായി, അത് അതിൻ്റെ കഥയും അതിൻ്റെ ടീമും ഒക്കെ എനിക്കിഷ്ടപ്പെട്ടാൽ ഞാൻ അതിൻ്റെ ഭാഗമാകുക എന്നുള്ള ഒരു രീതിയാണ് ഇപ്പം ഞാൻ അവലംബിച്ചു വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സിനിമകളുടെയൊക്കെ വിജയവും അത് കാരണമാണ്. അപ്പോൾ സ്ക്രിപ്റ്റ് ഞാൻ കേൾക്കാറുണ്ടെങ്കിലും ഞാൻ മിക്കവാറും ആൾക്കാരോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ കഥ അഞ്ച് മിനിറ്റിൽ പറഞ്ഞ് എന്നെ convince ചെയ്യാൻ പറ്റൂ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു സംവിധായകന് അത് സാധിക്കണം, അല്ലെങ്കിൽ ഒരു തിരക്കഥാകൃത്തിന് അത് സാധിക്കണം.
ഉം.
ഒരു ആ ആ സ്റ്റോറിക്ക്, ഏതൊരു സ്റ്റോറിക്കും അതിൻ്റെ ഒരു പ്ലോട്ടുണ്ടല്ലോ, അതാണ് മുഖ്യമായ ഘടകം.
ഉം.
ബാക്കിയുള്ളതെല്ലാം നമ്മൾ അതിൻ്റെ പുറത്തേക്ക് ഡെവലപ്പ് ചെയ്തെടുക്കുന്നതാണ്.
ഡെവലപ്പ് ചെയ്ത് വരും.
അതെന്താണെന്ന് പറഞ്ഞ് നമ്മൾ convince ചെയ്യണം. പിന്നെ ഞാൻ ഒരിക്കൽ ചെയ്ത കഥ അല്ലെങ്കിൽ അതിനോട് അനുബന്ധമായിട്ടുള്ള മറ്റ് ഒരു വേറൊരു സിനിമ ചെയ്യാൻ തയ്യാറല്ല.
ഉം.
ഉദാഹരണത്തിന് ഇപ്പോൾ എസ്ര എന്ന് പറഞ്ഞ സിനിമ ഒരു ഹൊറർ സിനിമ വലിയ വിജയമായിരുന്നു.
ഉം. അതെ.
പിന്നീട് എനിക്ക് വന്ന കോളുകൾ മുഴുവൻ ഹൊറർ സിനിമകൾ ചെയ്യാനാണ്. ഹൊറർ സിനിമയ്ക്ക് എന്നും ഒരു ഡിമാൻഡുണ്ട്, മലയാളത്തിലായാലും തമിഴിലായാലും.
ഉം.
ഞാൻ ഇനിയൊരു ഹൊറർ സിനിമ ചെയ്താലും വൻ വിജയമാകും എന്നെനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഞാൻ തയ്യാറല്ല. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇരുപത്തഞ്ചിലധികം സിനിമ ചെയ്തു കഴിഞ്ഞു. എല്ലാം വ്യത്യസ്ത ജോണറിലുള്ള സിനിമകളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ കഥ കേൾക്കാം, എനിക്ക് അതിന് മറുപടി പറയാം എന്ന് പറയുന്ന ഒരു സമയം എനിക്കില്ല എന്നുള്ളത്
നമുക്കെല്ലാവർക്കും നമ്മുടേതായ കൾച്ചറൽ പ്രിഫറൻസസും ഉണ്ടാവും, അതേസമയം ക്രിയേറ്റീവ് പ്രിഫറൻസസും ഉണ്ടാവും. ഇത് രണ്ടും കൂടെ ഒത്തുചേർന്നാൽ മാത്രമേ ഒരു സിനിമയ്ക്ക് നമുക്ക് യെസ് പറയാൻ പറ്റുള്ളൂ. അപ്പം ആ രീതിയിൽ എങ്ങനെയാണ് സിനിമകൾ ചൂസ് ചെയ്യാറ്?
അതാണ്. ഒന്ന്, നല്ല സന്ദേശങ്ങൾ ഉള്ളതായിരിക്കണം. അതിനകത്ത് മുമ്പ് ഞാൻ ചെയ്ത സിനിമകളുമായിട്ട് അങ്ങനെ വലിയ ബന്ധം ഉണ്ടാവാൻ പാടില്ല.
ഉം.
പിന്നെ ഞാൻ ഒരേ സംവിധായകരുടെ സിനിമകളും അങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഒന്നോ രണ്ടോ പേർക്ക് അതിനുള്ള അവസരം കിട്ടിയിട്ടുള്ളൂ.
ഉം.
ബാക്കിയെല്ലാം ചെയ്ത സിനിമകളെല്ലാം വ്യത്യസ്ത സംവിധായകരുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു തീരുമാനം എടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് മറുപടി പറയാൻ പറ്റില്ല. ആ സിനിമയുടെ പുറകിലുള്ളവരുടെ ആ സമയത്തെ ഭാഗ്യം എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം.
അല്ലാതെ ഇപ്പോൾ ഒരു കാരണവുമില്ല എന്തുകൊണ്ടാണ് ഞാൻ ഈ സിനിമ ചെയ്യാൻ തീരുമാനിച്ചത് എന്ന് പറയുന്നതിന് എനിക്ക് അങ്ങനെ ന്യായീകരണമൊന്നുമില്ല.
ഉം.
ആ സമയത്ത് എനിക്ക് തോന്നി ഇത്തവണ ഈ സിനിമയാകട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം പലതരത്തിലുള്ള ഓപ്ഷൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ ഇപ്പം ഞാനൊരു പുതിയ ഉൽപ്പന്നം ഇറക്കാൻ തീരുമാനിച്ചു.
അതെ
അത് ഏത് ഉൽപ്പന്നമാണ് ഇപ്പോൾ ഇറക്കേണ്ടതെന്നുള്ള തീരുമാനം ആ ഒരു ഉൽപ്പന്നമല്ലേ ഇറക്കുന്നുള്ളൂ, എത്ര ഓപ്ഷൻസ് ഉണ്ട്.
അതെ
പക്ഷെ അത് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് ചോദിച്ചാൽ അതിന് അതങ്ങനെ ഒരു ഒരു ഓണ്ടർപ്രണർ എന്ന രീതിയിൽ അതങ്ങനെ തീരുമാനിക്കുന്നു, സിനിമാ നിർമ്മാതാവ് എന്ന നിലയിൽ അതങ്ങനെ തീരുമാനിക്കുന്നു.
it happens. ഉം.
പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ തീരുമാനിച്ച സിനിമകളെല്ലാം ആ പ്രോജക്റ്റ് മൊത്തത്തിൽ കണ്ടിട്ടാണ്. ആ മൊത്തത്തിൽ ആ പ്രോജക്റ്റ് കാണുമ്പോൾ ആ ഇതിനൊരു സാധ്യതയുണ്ട് എന്നുള്ളത്. പിന്നെ ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ ചില സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് ഞാൻ അഭിനയിക്കുന്നുണ്ടെങ്കിലേ സിനിമ ചെയ്യൂ എന്നുള്ള ഒരു കാഴ്ചപ്പാട് എനിക്കില്ല. അതും ഒരു കാരണമൊന്നുമല്ല.
ഉം.
പക്ഷെ ചില സമയത്ത് എനിക്ക് തോന്നും, ഇപ്പം അച്ഛനൊരു വാഴ വെച്ചു എന്ന് പറഞ്ഞ ഒരു സിനിമ ചെയ്തു. അപ്പം അത് അങ്ങനെ ഒരു കഥാപാത്രം എനിക്ക് ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ടായി.
ഉം. ഉം.
അതുകൊണ്ടാണ് ആ സിനിമ ചെയ്തത്. അതുകൊണ്ട് ഇനി മുതൽ എല്ലാ സിനിമയിലും ഞാൻ പ്രധാന വേഷം ചെയ്യുന്ന സിനിമകൾ ചെയ്യുമെന്നുള്ളതിന് യാതൊരു തീരുമാനവുമില്ല. ഇതൊക്കെ അങ്ങനെ സംഭവിക്കുന്നതാണ്. അപ്പോൾ സിനിമാ ലോകത്തുള്ളവർ എല്ലാവർക്കും ഉള്ള ഒരു കാര്യമാണ്. പക്ഷെ സിനിമ ഒരു വ്യവസായമായി കണ്ട് അതിന് ഓഫീസും ടീമും ഒക്കെ ആയിട്ടുള്ള ആളുകൾക്ക് അവർക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. സ്ക്രിപ്റ്റ് കേൾക്കാൻ ആളുകളുണ്ട്, അവർ കേട്ട് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് പ്രൊഡ്യൂസറുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യും.
ഉം.
അങ്ങനെയൊന്നുമുള്ള ഒരു സെറ്റപ്പ് എനിക്കില്ല എന്നുള്ളതാണ്.
അഭിനേതാവ്, നിർമ്മാതാവ്, ഇതിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏതായിരിക്കും ഏറ്റവും ഇഷ്ടമുള്ള ടൈറ്റിൽ?
അഭിനേതാവ് തന്നെയാണ്, യാതൊരു സംശയമില്ല.
അഭിനേതാവ്. കോളേജ് കാലങ്ങളിൽ തൊട്ടേ നാടകത്തിലൊക്കെ അഭിനയിക്കുന്ന ആളാണല്ലേ?
അതെ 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 അതെ.
അപ്പം
അല്ല, അത് മാത്രമല്ല, പണം ഉണ്ടെങ്കിൽ ആർക്കും നിർമ്മാതാവാകാം.
അതെ,
അല്ലാതെ അപ്പൊ അത് ഇതിനകത്തൊരു അഭിനയത്തിന്റെ ഒരു അഭിരുചി ഉണ്ടെങ്കിലല്ലേ അഭിനയ അഭിനേതാവാകാൻ പറ്റുള്ളൂ.
അത് ശരി. അപ്പൊ അന്ന് കോളേജ് കാലഘട്ടത്തിലൊക്കെ നാടകത്തിലൊക്കെ അഭിനയിക്കുമ്പോൾ ഇന്ന് ഇങ്ങനെ സിനിമയൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് സിനിമയിലൊക്കെ അഭിനയിക്കാൻ പറ്റും, പ്രൊഡ്യൂസിങ് മാറ്റി നിർത്തിയാൽ സിനിമയിൽ അഭിനയിക്കാൻ പറ്റും അല്ലെങ്കിൽ അഭിനയിക്കണം എന്നൊരു പാഷൻ, ആഗ്രഹം അന്നേ ഉണ്ടായിരുന്നു?
ഇല്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഞാൻ സീരിയലുകളിൽ കുറെ അഭിനയിച്ചിട്ടുണ്ട്, അത് നിർബന്ധം കൊണ്ടാണ്.
ആ
എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റ് വന്നപ്പോൾ ആദ്യത്തെ സീരിയലിൽ തന്നെ അഭിനയിച്ച ആളാണ് ഞാൻ.
ഏതായിരുന്നു?
അത് അദ്ദേഹമല്ല ഇദ്ദേഹം എന്നാണ് അതിൻ്റെ പേര്.
ആ
അത് മാമുക്കോയൊക്കെ ആയിരുന്നു അതിൻ്റെ പ്രധാന നടൻ. പക്ഷേ പിന്നീട് എനിക്ക് തോന്നി എനിക്ക് അതിനകത്ത് ഒരു സാറ്റിസ്ഫാക്ഷനും ഇല്ലായിരുന്നു.
ഉം.
സീരിയലുകൾ അഭിനയിച്ചിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊരു അങ്ങനെ ഒരു ഇതും തോന്നിയിരുന്നില്ല. അതുകൊണ്ടത് വിട്ടു.
ഉം.
ഇത് തൊണ്ണൂറുകളിലാണ് ഞാൻ പറയുന്നത്.
ആ
അപ്പോൾ ആ സമയത്ത് പ്രമുഖ സംവിധായകർ പലരും എന്നോട് പ്രധാന വേഷങ്ങൾ ചെയ്യാൻ തന്നെ സിനിമയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ നിരസിച്ച ആളാണ്. കാരണം ഞാൻ അന്ന് സിനിമയിൽ പോയിരുന്നെങ്കിൽ ഇന്ന് ഈ പറഞ്ഞ ബിസിനസ് ചിലപ്പോൾ ഉണ്ടാവില്ല.
അതെ.
സിനിമയിൽ ഞാൻ ആരും ആകണമെന്നില്ല. ഞാൻ ഒരിക്കലും ഞാൻ വലിയൊരു നടനാണ്, ഞാനൊരു പ്രധാന ആളാണെന്നൊന്നും വിശ്വസിക്കുന്നില്ല. എനിക്ക് എൻ്റേതായ ചില അഭിരുചിയുണ്ട്, ചെറിയ രീതിയിൽ ചെയ്യാൻ കഴിയുന്നു. നാടകങ്ങളിൽ പിന്നെ എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഇത്രയും എല്ലാ വിധത്തിലുള്ള എല്ലാ തരത്തിലുള്ള കഥാപാത്രങ്ങളും ഞാൻ ചെയ്തു കഴിഞ്ഞു.
ഉം.
പിന്നെ ഇതുവരെ ചെയ്ത മിക്ക നാടകങ്ങളും ഞാൻ പ്രധാന വേഷമാണ്. അപ്പം അത് ഞാൻ ഇരുപത് വയസ്സുള്ളപ്പോഴും ഇന്ന് അറുപത് വയസ്സ് കഴിഞ്ഞാലും ഞാൻ ചെയ്യുന്ന കഥാപാത്രം ആയിരിക്കും ആ നാടകത്തിലെ പ്രധാന കഥാപാത്രം. അതിനനുസരിച്ചുള്ള സ്ക്രിപ്റ്റുകളാണ് എൻ്റെ അടുത്ത് വരാറുള്ളത്. അപ്പോൾ ആ ഒരു പരിചയം എനിക്കുണ്ട്. പക്ഷെ സിനിമയിൽ നമുക്കിപ്പോൾ അത് പറയാൻ പറ്റില്ല. പ്രേക്ഷകന് അത് പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് സിനിമ നിർമ്മിക്കുന്നത്. ഇപ്പോൾ കുറേ ഫെസ്റ്റിവൽ പടങ്ങളിലൊക്കെ ഞാൻ പ്രധാന വേഷം ചെയ്തിട്ടുണ്ട്.
ഉം.
അങ്ങനെയാണ് അത് പോകുന്നത്. പക്ഷേ ഒരു നടനായിട്ട് അറിയപ്പെടണം അല്ലെങ്കിൽ സെലിബ്രിറ്റി ആകണമെന്നൊന്നും ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നില്ല. അതൊരു പക്ഷേ നമ്മുടെ പ്രൈവസിയെ ബാധിക്കുന്ന കാര്യം കൂടിയാണ്. അപ്പോൾ അങ്ങനെയൊന്നും എനിക്ക് ആഗ്രഹമില്ല.
ആ.
അഭിനയം എന്നുള്ളത് എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ അഭിനയിക്കുന്നത് നാടകത്തിലാണ് കൂടുതൽ പ്രിഫറൻസ് തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്.
എല്ലാ വർഷവും നാടകം. ഇപ്പൊ ഓണത്തിന് അങ്ങനെ എന്തെങ്കിലും
ആ ഈ അല്ല ഓണമല്ല, ഇപ്പം ഞാൻ ഒരു മാസം മുമ്പ് ഒരു നാടകം ചെയ്തു.
നാടകം ചെയ്തു.
അപ്പോൾ ആ അത് അതും ഒരു പ്രത്യേകത ഉള്ളതായിരുന്നു.
ഗോകുലം ഗോപാലൻ സാറൊക്കെ ആയിട്ടല്ലേ?
കാരണം ആ കഴിഞ്ഞ വർഷം ഉണ്ടായ ഈ വർഷം ഉണ്ടായ ഒരു ഏറ്റവും പ്രധാന സംഭവം അതാണ്. ഞാൻ ഗോകുലം ഗോപാലേട്ടനുമായിട്ട് ഒരു സിനിമയിലും ഒന്നിച്ച് അഭിനയിച്ചു, ഒരു നാടകത്തിലും ഒന്നിച്ച് അഭിനയിച്ചു. അപ്പോൾ രണ്ട് വ്യവസായ പ്രമുഖരായിട്ടുള്ള രണ്ട് പേര് നാടകത്തിൽ ഒന്നിച്ച് ചെയ്യുക എന്നുള്ളത് വലിയ വയറായിട്ടുള്ള
പ്രമുഖർ ചേർന്നിട്ട്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണോ?
നാടകം. അദ്ദേഹം എനിക്ക് തോന്നുന്നു അദ്ദേഹം കോളേജിൽ പഠിക്കുന്ന കാലത്ത് ചെയ്ത് കാണും. പക്ഷെ ബിസിനസ് രംഗത്ത് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ആ ആ.
അപ്പോൾ എൻ്റെ കൂടെ ചെയ്യാൻ അതെനിക്കങ്ങനെ ജീവിതത്തിൽ കുറേ ഭാഗ്യങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം.
കാരണം ഞാനിപ്പോൾ പറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് ഓർമ്മ വരികയാണ്. ഇപ്പോൾ സേതുമാധവൻ സാറിൻ്റെ പേര് ഞാൻ പറഞ്ഞു. അദ്ദേഹം ഒരുവിധം എല്ലാ പ്രമുഖ നടന്മാരെയും വെച്ച് സിനിമ ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷെ അദ്ദേഹം ജീവിതത്തിൽ ഒരൊറ്റ നാടകേ സംവിധാനം ചെയ്തിട്ടുള്ളൂ, അതും തമിഴിലാണ്.
ഉം. ആ.
ആ നാടകത്തിലെ നായകൻ ഞാനായിരുന്നു.
ആ ആ.
അപ്പോൾ അത് എനിക്ക് കിട്ടിയൊരു വലിയ ഭാഗ്യമാണ്.
അതെ.
കാരണം ഇനി ആർക്കും സാധിക്കില്ല എന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല.
ഉം.
അപ്പം അത് മറക്കാനാവാത്തൊരു അനുഭവമാണ്. അതുപോലെ തന്നെ നാടകത്തിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ് ടി ആർ ഓമന ചേച്ചി.
ഉം.
ടി ആർ ഓമന ചേച്ചി സത്യൻ്റെ അമ്മയായിരുന്നു, പ്രാൺ നസീറിൻ്റെ അമ്മയായിരുന്നു, മോഹൻലാലിൻ്റെ അമ്മയായിട്ട് അങ്ങനെ അഭിനയിച്ചു വന്നിട്ടുള്ള ഓമന ചേച്ചി എൻ്റെ ഭാര്യയായിട്ട് എത്രയോ നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് അപ്പോൾ പ്രായം കൊണ്ട് അത്ര വ്യത്യാസം ഉണ്ടെങ്കിലും നാടകത്തിൽ അത് പ്രശ്നമല്ല.
അതെ.
അപ്പം ഞാൻ പ്രായമുള്ള ആളായിട്ട് അഭിനയിക്കുന്നു, എൻ്റെ ഭാര്യയായിട്ട് ഓമന ചേച്ചി അഭിനയിക്കുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള രസകരമായ ഓർമ്മകൾ എനിക്ക് ഈ രംഗത്തുണ്ട്
ചെയ്ത നാടകങ്ങളിൽ വെച്ച് വെച്ച് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് ചെയ്ത് എല്ലാം എൻജോയ് ചെയ്തിട്ട് തന്നെയായിരിക്കും ചെയ്യുന്നത്. പക്ഷെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം, മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്ന ഒരു കഥാപാത്രം.
ധാരാളമുണ്ട്. അപ്പം അതായത് നമ്മളിപ്പോൾ കോമഡി ചെയ്യുമ്പോൾ ആ കഥാപാത്രം ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാവും. പക്ഷെ ചെയ്യാൻ ബുദ്ധിമുട്ടും മനസ്സിൽ നിന്ന് മറക്കാത്ത ഒരു കഥാപാത്രം എന്നുള്ളത് ഈഡിപ്പസ് കഥ. ഈഡിപ്പസ് എന്ന് പറഞ്ഞാൽ ഇതറിയാലോ.
ആ.
അപ്പോൾ ലോകത്തിൽ തന്നെ എഴുതപ്പെട്ട ഏറ്റവും പഴക്കം ചെന്ന നാടകം വേണമെങ്കിൽ പറയാം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ബി സിയിൽ എഴുതപ്പെട്ട കഥയാണ്. അപ്പോൾ ഈഡിപ്പസ് കഥാപാത്രം ഞാൻ ചെയ്തത് എനിക്കിപ്പോഴും മറക്കാൻ പറ്റില്ല.
അത് എപ്പോഴായിരുന്നു?
അത് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, എന്നാലും ഒരു ആ കുറേ കാലമായി, ഒരു ഇരുപത് വർഷമൊക്കെ ആയി കാണുമായിരിക്കും.
കുറെ മുൻ മുൻപ് നടന്ന ആ. ആ.
പക്ഷേ ആ കഥാപാത്രം ചെയ്തിട്ട് മാസങ്ങളോളം അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. കാരണം അതിൻ്റെ കഥ നിങ്ങൾക്കറിയാലോ.
അതെ.
അമ്മ ഭാര്യയാകുകയും അമ്മയിൽ മക്കളുണ്ടാകുകയും ചെയ്യുന്ന ഒരു മകൻ്റെ അതാണ്.
ഉം. ഉം. അതെ അതെ അതെ. ഉം.
അപ്പം അത് അത് മനസ്സിലായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിന് ആ
അത് ആ ഒരു പ്രായ ഇരുപത് വ- വർഷം മുൻപ് ഉണ്ടായിരുന്നത്.
ആ അപ്പോൾ അത് ഞാൻ അത് മറക്കാത്തതിന് വേറൊരു കാരണമുണ്ട്. ഈ നാടകം നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് അന്ന് ആ നാടകം കാണാൻ സിനിമാ രംഗത്തെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട തിലകൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, ജയഭാരതി ഉണ്ടായിരുന്നു, മേജർ രവി ഉണ്ടായിരുന്നു.
ആഹാ.
അതുപോലെ തന്നെ പ്രശസ്ത കവി വിഷ്ണുനാരായണൻ നമ്പൂതിരി, അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ഇത് കാണാൻ വേണ്ടി മാത്രം വന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇത്രയും പ്രമുഖരൊക്കെ വേദിയിലിരിക്കുന്നു, അതിൻ്റെ ഒരു ടെൻഷനും ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഒരുപക്ഷെ ഇന്നും ഞാൻ മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കുന്ന ഞാൻ ചെയ്തൊരു കഥാപാത്രം അത് തന്നെയാണ്. പക്ഷെ എത്രയോ നാടകങ്ങൾ വേറെ പറയാനുണ്ട്.
ബിസിനസ് മാൻ എന്ന നിലയിൽ ഈ ഒരു നാടകവും അഭിനയവും എല്ലാം കൊണ്ട് നടക്കുന്നത് ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണോ ടഫ് ആയിട്ടുള്ള ഒരു കാര്യമാണോ?
അല്ല, ഇത് സത്യത്തിൽ നമുക്ക് കൂടുതൽ ചെയ്യാൻ ഉള്ള ഊർജം നൽകുന്നതാണ് അഭിനയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് നാടകരംഗത്ത് നമ്മൾ റിഹേഴ്സൽ ചെയ്യാണ്ട് നാടകം ചെയ്യാൻ പറ്റില്ല. സിനിമയിലാണെങ്കിൽ വെറുതെ വന്നാൽ മതി.
അതെ.
അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഞാൻ ഈ ഇൻ്റർവ്യൂവിന് വരുന്നു, നമ്മളൊന്നും ആലോചിച്ചിട്ടല്ല വരുന്നു, വന്നിരിക്കുന്നു, പറയുന്നു, നിങ്ങൾ ചോദിക്കുന്നു, മറുപടി പറയുന്നു. അതുപോലെ സിനിമയിൽ അത്രയേ ഉള്ളൂ. ഒരു ഡയലോഗ് തരുന്നു, പറയാൻ പറയും, നമ്മൾ പറയുന്നു, അതിൽ കൂടുതലില്ല.
അതെ.
നാടകം അങ്ങനെയല്ല.
ഉം.
നമ്മൾ ഒരു ഒരു പരകായ പ്രവേശമാണ്, വേറൊരു കഥാപാത്രമായിട്ട് നമ്മൾ മാറുക എന്നുള്ളത്.
ഉം.
അത് ലൈവായിട്ട് മണിക്കൂറുകളോളം നമ്മൾ അങ്ങനെ ജീവിക്കുകയാണ്.
അതെ.
അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ചില പ്രിപ്പറേഷൻസും ഉണ്ട്.
ഉം ഉം.
അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് എന്ന് പറയുന്നത് റിഹേഴ്സൽ തന്നെയാണ്. അപ്പോൾ റിഹേഴ്സൽ സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു രസകരമായ മുഹൂർത്തങ്ങളാണത്. ജീവിതത്തിൻ്റെ പല തുറയിലുള്ള ആളുകൾ, അവിടെ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഇല്ല, അല്ലെങ്കിൽ ജാതി മതമോ ഇല്ല. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ചിലപ്പോൾ വല്ല സ്കൂളിൻ്റെ ക്ലാസ് മുറിയിലോ അല്ലെങ്കിൽ പള്ളിയുടെ പുറകിലുള്ള ഒരു റൂമിലൊക്കെ ആയിരിക്കും ഞങ്ങൾ റിഹേഴ്സൽ ചെയ്യുന്നത്.
അതെ.
ഈ അടുത്ത കാലത്തായിട്ട് കുറേ എൻ്റെ വീട്ടിൽ ഞാൻ അതിനൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്, അങ്ങനെയാണ്. പക്ഷേ ആ സമയത്ത് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ എല്ലാ ടെൻഷനും മറക്കുന്നു, നമ്മൾ ആ കഥാപാത്രമായിട്ടാണ്. പിന്നെ ഈവൻ ആ സമയങ്ങളിൽ ഞാൻ ബിഹേവ് ചെയ്യുന്നത് പോലും ചിലപ്പോൾ ഒരാളെന്നോടൊരു വർത്തമാനം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന രീതിയോ അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും പറയാത്ത രീതിയിലുള്ള തമാശകൾ പറയുകയോ അല്ലെങ്കിൽ ശരീരഭാഷ പോലും മാറി ചെയ്യാൻ ശ്രമിക്കണം, എന്നാലേ ആ കഥാപാത്രമായിട്ട് മാറുള്ളൂ.
ആ ഒരു കഥാപാത്രമായിട്ട്. ഉം. ഉം. ആവുള്ളൂ. അതെ.
അപ്പം അതൊക്കെ തീർച്ചയായിട്ടും നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പിന്നീട് ചെയ്യാനുള്ള ഒരു ഊർജ്ജമാണത്. കുറച്ചു കാലത്തേക്ക് ഇപ്പം നമ്മൾ ഒരു വിദേശയാത്ര പോയി വരുന്നതിനേക്കാൾ കൂടുതൽ മനസ്സ് റിലാക്സ് ആകുന്നത് ഒരു നാടകം ചെയ്ത് കഴിയുമ്പോഴാണ്.
നാടകത്തിൽ അഭിനയിക്കുന്നു.
നാടകം അഭിനയിക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പ്, സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് ഒരു മനസ്സിലൊരു ആദ്യം ഉണ്ടാവും. അത് എത്ര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കോ അയ്യോ ഇതെന്താവും എന്നുള്ളത്. പക്ഷെ അത് ചെയ്ത് കഴിയുമ്പോൾ പ്രേക്ഷകൻ്റെ പ്രതികരണം അപ്പം തന്നെ കിട്ടുമ്പോൾ അതൊരു വലിയ അനുഭവമാണ്.
അപ്പൊ ഈ നാടകത്തിലെ ഡയലോഗ്സ് ഒക്കെ പഠിക്കാനുള്ള സമയമൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത്? നാടകം എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊന്നും ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വർക്കല്ല, നമ്മൾ തന്നെ പഠിക്കണം ഈ ഒരു ഡയലോഗ്. അപ്പൊ അതിനുള്ള സമയം എങ്ങനെ കണ്ടെത്താൻ പറ്റും?
നമ്മളിത് ബൈഹാർട്ട് ചെയ്യുന്നതല്ല നാടക ഡയലോഗുകൾ.
ആ.
നമ്മളൊന്ന് നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ ആ കഥാപാത്രമായിട്ട് മാറുമ്പോൾ ഡയലോഗുകൾ അതിനോടനുബന്ധിച്ച്. പിന്നെ നാടകത്തിൽ നമുക്കൊരു സ്വാതന്ത്ര്യമുണ്ട്.
ആ.
ഒരു കവിത ചൊല്ലുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യമില്ല.
ആ.
കവി എന്താണോ എഴുതി വെച്ചത് അതിൽ നിന്ന് ഒരു വാക്ക് പോലും മാറ്റി പറയാൻ നമുക്ക് പറ്റില്ല.
ഉം ഉം.
അതേസമയം ഒരു നാടകത്തിൽ കഥാപാത്രത്തിനനുസരിച്ച് സന്ദർഭത്തിനനുസരിച്ച് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന കഥാപാത്രം പറയുന്ന അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയോ വർത്താന രീതിയോ അനുസരിച്ച് നമുക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ ഡയലോഗിൽ വരുത്താം. അപ്പം നമ്മുടേതായൊരു ശൈലി അവിടെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം അത് പിന്നെ മറക്കില്ല. പിന്നെന്താ വെച്ചാൽ ഞാൻ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് വിമാനത്തിലൊക്കെ ഇരിക്കുമ്പോൾ ഞാനിതിങ്ങനെ മനസ്സിൽ ഓർക്കും ആ രംഗം, കഥാപാത്രം. അപ്പം ആ കഥാപാത്രം പറയേണ്ടത്, അപ്പം എന്തെങ്കിലും റെഫറൻസ് വേണമെങ്കിൽ അപ്പം തന്നെ ഞാൻ മൊബൈലിൽ അത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് ഞാൻ ആ കഥാപാത്രമായിട്ട് മാറുന്നത്.
അതെ, അത്രയും പാഷനുള്ള ഒരു മറ്റൊരു കഥാപാത്രമായി മാറാൻ അത്രയും പാഷനുള്ള ഒരാൾക്ക് മാത്രമേ, അല്ലെ ആ ഒരു പ്രോസസ്സ് എൻജോയ് ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ നല്ലൊരു നടനാവാൻ സാധിക്കുള്ളൂ അല്ലേ?
അല്ല, അത് എനിക്ക് തോന്നുന്നത് നമ്മൾ ജന്മനാ നമുക്ക് കിട്ടുന്ന ചില കാര്യങ്ങളുണ്ട്.
ആ
ഇപ്പം എനിക്ക് ഇപ്പോഴും ഒരു പാട്ട് പോലും മലയാളത്തിൽ പോലും ഒരു പാട്ട് പോലും കാണാതെ പറയാൻ അറിയില്ല, പാടാൻ അറിയില്ല, വരികളറിയില്ല, ട്യൂണറിയാം.
ഉം, ആ
അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നാല് വരി കാണാതെ പഠിച്ചാൽ പോലും രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പെട്ടെന്ന് പാടാൻ നോക്കിയാൽ ആ വരി എനിക്ക് വരില്ല. അതുകൊണ്ട് അത് കൃത്യമായിട്ട് എഴുതിയ വരികളല്ല എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ഡയലോഗ് ആവുന്ന സമയത്ത് അത് എൻ്റേതായ രീതിയിലാണ് വരുന്നത്.
കാണാതെ പാടും. ഉം,
എൻ്റേതായ രീതിയിൽ വരുന്നതുകൊണ്ടാണോ എന്നറിയില്ല. ഇപ്പം ഞാൻ അവസാനം ചെയ്ത നാടകം ഒമ്പതാം ഭാവം എന്ന് പറഞ്ഞ നാടകം ഒരു മണിക്കൂർ നാൽപ്പത്തി മൂന്ന് മിനിറ്റൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം,
ത്രൂ ഔട്ട് ഞാനുണ്ട് നാടകത്തിൽ.
ഉം,
ഒരു സ്ഥലത്ത് പോലും ഡയലോഗ് തെറ്റിയിട്ടില്ല, അതിങ്ങനെ വരുന്നു. പക്ഷേ എനിക്കൊരു അഞ്ച് മിനിറ്റിൻ്റെ ഒരു പാട്ട് ജനഗണമന ഒഴിച്ച് വേറെ ഒന്നും എനിക്ക് കാണാതെ അറിയില്ല.
ഉം.
അതാണ് സത്യം.
ഉം.
അപ്പം അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് ദൈവത്തിൻ്റെ ഒരു സിദ്ധി നമുക്ക് കിട്ടിയതായിരിക്കാം.
അതെ.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്, അതാണ്.